കടുവയിൽ K T C T Higher Secondary School National Service Scheme N S എസിന്റെയും Shri Chithira Thirunal Institute for Medical Science and ടെക്നോളജിയുടെയും ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കടുവയിൽ K T C T B Ed കോളേജിൽ നടന്ന ക്യാമ്പിൽ കടുവയിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് ആളുകൾ രക്തദാനം ചെയ്തു. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയായിരുന്നു camp.
K T C T higher secondary സ്കൂളിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ കേരള പോലീസിന്റെ പ്രോബെഡും Sree Chitra Institute of Medical Science for Technology സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു രക്തദാന ക്യാമ്പാണ്. കുട്ടികളിൽ സാമൂഹ്യ അവബോധം വളർത്തുക, രക്തദാനത്തിന്റെ മഹത്വം എല്ലാവരിലേക്കും എത്തിക്കുക എന്നിവ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ആദ്യ അവസാനം നിയന്ത്രിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും എൻ എസ് എസ് വോളണ്ടിയേഴ്സാണ്. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിൽ പഠിക്കുന്ന എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ മേൽനോട്ടത്തിലാണ് ഈ ക്യാമ്പ് വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും നല്ല സഹകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോളേജ് തലത്തിൽ ബി എഡ് സെന്ററുകളിലെയും അതുപോലെ നഴ്സിംഗ് കോളേജ് തുടങ്ങിയ കെ ടി സി ടിയുടെ വിവിധ സ്ഥാപനങ്ങളിലുള്ള കുട്ടികളും വളരെ ആത്മാർത്ഥമായി ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തലത്തിലും ഇതൊരു മികച്ച വിജയം ആയി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ജനങ്ങളിലേക്ക് രക്തദാനത്തിന്റെ ആ ഒരു മഹത്വം എത്തിക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
രക്തദാന ക്യാമ്പിന് higher secondary school principal M S Bijoy, K T C T chairman A Nahas, N S S programme officer Ajantha, convener U Abdul Kalam തുടങ്ങിയവർ സംബന്ധിച്ചു. എൻ എസ് എസ് വോളണ്ടിയർ ലീഡേഴ്സായ മുഹമ്മദ് ഹാരിസ്, അമൽ ഫാത്തിമ മക്തും, ആദിൽ കൃഷ്ണ, അതുൽ അസാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kallambalam News.